നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം കഞ്ഞിക്കുഴി ജംഗ്ഷനിലാണ്. കഞ്ഞിക്കുഴി ജംഗ്ഷനടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് നമ്മൾ കൃത്യമായി നിൽക്കുന്നത്. ഇവിടെ ഈ പിന്നിലായി കാണുന്ന ഈ മരം, അതായത് ഈ അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഈ മാവ് ഇന്ന് രാവിലെ എട്ട് എട്ടരയോടുകൂടി ഇവിടെ അതിന്റെ ഒരു ശിഖരം, അതിന്റെ ഒരു ചില്ല ഒടിഞ്ഞു വീണിരിക്കുകയാണ്. എന്നാൽ ആ ഒടിഞ്ഞു വീണത് ഈ ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. ഈ ഓട്ടോ സ്റ്റാൻഡിൽ തൊട്ട് പിന്നിലായി കിടക്കുന്ന സെന്റ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഓട്ടോയുടെ മുകളിലേക്കാണത് വീണത്. അതിന്റെ മരത്തിന്റെ തടിക്കഷ്ണമല്ല, ചില്ല അല്ലെങ്കിൽ ആ ഒരു ഇലയുടെ ഭാഗം വന്ന് വീണത് കൊണ്ട് ഓട്ടോയ്ക്ക് കാര്യമായ തകരാറുകൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇവിടെ കാലങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി ഈ മരം ഇവിടെ നിൽക്കുന്നതാണ്. മുപ്പത്തഞ്ച് ഓട്ടോ ആളുകൾ ഇവിടെ ഓടുന്നതാണ്. മുപ്പത്തഞ്ച് ഓട്ടോക്കാരാണ് ഈ സ്റ്റാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം ഒഴിവായി പോയതെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ആ ദൃക്സാക്ഷി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സെന്റ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഓട്ടോയുടെ ചേട്ടന്, ആ ചേട്ടന്റെ ഓട്ടോയ്ക്കാണ് ഇന്ന് രാവിലെ എട്ട് മണിയായപ്പോൾ ഈ ഒരു ശിഖരം ഒടിഞ്ഞു വീണത്. നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം എന്തായിരുന്നു സംഭവിച്ചതെന്ന്. നമസ്കാരം ചേട്ടാ.
അത് ഞാൻ ഇവിടെ കട ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. മഴയത്ത് ഇച്ചിരി പുറകോട്ട് ഇറക്കിയിട്ടിരുന്നോണ്ട് ഗ്ലാസ്സും ഇതൊന്നും പോയില്ല. ഇതേലും ഉരഞ്ഞ് നേരെ താഴോട്ട് വീണു.
അപ്പൊ ആരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ? എത്ര പേരുണ്ടായിരുന്നു?
എന്റെ ഇപ്പുറത്ത് വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. ആണോ ഈ വണ്ടി അവനും ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ രണ്ടുപേരെ ഉള്ളായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് കുറവാ വണ്ടി. അല്ലായിരുന്നാൽ എല്ലാവരും വഴിയിൽ ഇറങ്ങി നിൽക്കുകയുള്ളൂ മഴയില്ലെങ്കിൽ. ആരുടെയിലൊക്കെ തല വീടാന്. ആ ഒത്തിരി.
ഇവിടെ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇത് ഇവിടുത്തെ കൗൺസിലർ കലക്ടർക്ക് എഴുതി കൊടുത്തിട്ടുള്ളതായി മരമൊക്കെ വെട്ടണമെന്നും പറഞ്ഞു. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ, ഒരു നൂറ് വർഷത്തിന് മേളിലായതാ.
ഇരുന്നൂറ് വർഷത്തിന് മേൽ.
പത്ത് ആ നൂറ് വർഷത്തിന് മേളിലാ.
ആ ആ അപ്പൊ എന്താണ് കൗൺസിലറൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കളക്ടറോടൊക്കെ പറഞ്ഞിട്ട് എന്തോ മറുപടി?
ആ അതിന് പിന്നെ ഒന്നും പറഞ്ഞില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ റെഡ് അലേർട്ട് ആയിരുന്നല്ലോ, ആ സമയത്ത് ഭയങ്കര കാറ്റും മഴയൊക്കെ അല്ലേ? ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഇതിന് കുറെ ഒരു രണ്ടൂന്ന് മാസം മുമ്പൊന്ന് വീണായിരുന്നു അല്ലേ? രണ്ടൂന്ന് മാസം മുമ്പൊന്നൂടെ വീണായിരുന്നു.
ഇവിടെ തന്നെ, ഇത് തന്നെ
ആ ഈ സൈഡിൽ തന്നെ. പിന്നെ ഇതിന്റെ അടിയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ?
ഏത് നിമിഷം വേണമെങ്കിലും ഒരു പ്രതീക്ഷിക്കാവുന്നതാണ്.
ആ എന്തോ സംഭവിക്കാം.
ഓക്കെ,
ദൈവം തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു.
നമുക്ക് മറ്റുള്ള ഓട്ടോക്കാരിലേക്കും കൂടെ ഒന്ന് പോകാം. ആ ചേട്ടാ പറഞ്ഞോ.
അല്ലെ, ഇതിന്റെ ബാക്കി ഭാഗം ഇങ്ങനെ വീഴാനായി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് അങ്ങനെ അധികാരികളൊന്ന് വെട്ടി മാറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫ്ലെക്സിന്റെ അത് പറന്നു വന്ന് മാവിന്റെ അതിപ്പോ രണ്ട് രണ്ടര വർഷമായി ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട്.
അത് എത്ര കാലമായി ഫ്ലെക്സിന്റെ പറന്ന് വന്നിരിക്കുന്നത്?
വലിയ കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും പേടിയായി. ഇത് നമ്മുടെ അതുപോലെ വഴിയൂടെ യാത്രക്കാർ, സ്കൂട്ടർ യാത്രക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ പോക്കാ അത് വന്ന് തലേ വീണ് കഴിഞ്ഞാൽ.
ഈ ഒരു മഴയില്ലാത്ത സമയം നിങ്ങളൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നതായിരുന്നോ?
ആ മഴയില്ലാത്ത സമയത്ത് ഞങ്ങൾ വഴിയിൽ ഇറങ്ങി വഴി വഴി ഇറങ്ങി നിൽക്കുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ തലയിലോട്ട് വന്ന് വീണേനെ. മഴയില്ലാത്ത കാരണം, മഴയുണ്ട ഉണ്ടായിരുന്ന കാരണം എല്ലാവരും വണ്ടിക്കകത്തായിരുന്നു, വണ്ടി പുറകോട്ട് ഇറക്കിയിട്ട്.
ഇതിപ്പോ ഒരു പകൽ സമയമായതുകൊണ്ട്
വയസ്സായ രാവിലെ ആയ കാരണം അല്ലെ കുറച്ചുകൂടെ സമയം വൈകിയായിരുന്നെങ്കിൽ ആൾക്കാരൊക്കെ വഴി എന്ത് വന്നേനെ, വഴി വഴിയിലിറങ്ങി വന്നേനെ.
പരാതി കൊടുത്തിട്ട് എന്താ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്?
അതിപ്പം പിന്നെ മുനിസിപ്പാലിറ്റിയുടെ കാരോട് പറയുമ്പോൾ മുനിസിപ്പാലിറ്റിക്കാർ പറയും ഇത് പി ഡബ്ല്യു ഡിയുടെ, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ
ഈ മരം ഒടിഞ്ഞു വേണമെങ്കിൽ ലൈൻ കമ്പിക്കെട്ടൊക്കെ വീണാലും വിഷയമല്ല.
ഈ ലൈൻ സർവീസുകാരൊക്കെ പൊട്ടി പോയായിരുന്നല്ലോ. അവര് വന്ന് ഇപ്പം കട്ട് ചെയ്ത് പോയത്, ഇപ്പം അങ്ങോട്ട് പോയേ ഉള്ളൂ കട്ട് ചെയ്തിട്ട്.
ഓക്കെ. ഈ ഈ ചേട്ടൻ നേരിട്ട് കണ്ടാണോ?
അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇവർ രണ്ടുപേരുണ്ടായിരുന്നു. ഈ സെന്റ് സെബാസ്റ്റ്യനും പിന്നെ ഈ വണ്ടി ഉണ്ടായിരുന്നു, സെന്റ് ജോർജ് എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടായിരുന്നു.
നമസ്കാരം ചേട്ടാ, കണ്ടായിരുന്നോ ഒരു മരം വീഴുന്നത്?
ഇത് ഞങ്ങളെ ഫ്രണ്ടിലല്ലേ വീഴുന്നത്. ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരായിരുന്നു അവിടെ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
പിന്നെ
എങ്ങനെയായിരുന്നു? വലിയ സൗണ്ട് ആയിരുന്നോ അതോ ഒത്തിരി?
അല്ല, സർവീസ് ആ കെ എസ് ഇ ബിയുടെ സർവീസുകാരുമായിട്ടാണ് പോകുന്നത്.
ആ ആ ആ സർവീസ് വയർ ഒന്നിപ്പോ ഒരു ശരിയാക്കി. ഈ മരം ഇപ്പൊ കൊണ്ട് ആ കമ്പൊക്കെ ആരാ നീക്കിയിട്ടേക്കുന്നത്?
അത് ശരിയായി. അത് ആരാന്ന് ഞാൻ ഞാൻ പിന്നെ ഓട്ടം പോയത്, ഇവിടുന്ന് വണ്ടി മാറ്റിയായിരുന്നു.
പോയതാ.
ആരാന്ന്.
ഇലക്ട്രിസിറ്റിക്കാർ വന്നായിരുന്നോ?
ആ, അവര് സർവീസ് വയർ ഞാൻ കിടക്കുമായിരുന്നു, വണ്ടിയൊന്നും പോകത്തില്ലായിരുന്നു.
ആ ആ
അപ്പോൾ അതിന്റെ ഒരു പോലീസുകാരൻ വന്ന് നിന്ന് എല്ലാം വിടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവര് വിളിച്ച് ഇലക്ട്രിസിറ്റിയെ വിളിച്ച് കുറെ കഴിഞ്ഞപ്പോൾ വന്നെല്ലാം വലിച്ച് മേളിലോട്ട് കെട്ടിയതാണ്.
രാവിലെ ശരി. അതായത് ഇവിടെ രണ്ടു മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് മുൻപായി സമാനമായി തന്നെ ഒരു മരച്ചില്ല ഇവിടെ വീണിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർ നിരവധി തവണ പരാതി പറഞ്ഞതാണ്. കളക്ടറേറ്റിന് മുൻപാകെയും കളക്ടറേറ്റിന് കളക്ടറേറ്റിലും കളക്ടറിനടുത്തും പരാതി പറഞ്ഞു. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും പരാതി നൽകിയിട്ടുണ്ട്, കൗൺസിലറുടെ അടുത്തും പരാതി നൽകിയിട്ടുണ്ട്. എവിടെ പരാതി നൽകിയിട്ടും ഇവർക്ക് അനുകൂലമായ ഒരു നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡിന്റെ പറന്നു വന്നിരിക്കുന്നത് ഒരു മൂന്ന് വർഷമായിട്ട് ഈ ഒരു മരത്തിന്റെ മുകളിലായി അല്ലെങ്കിൽ ഈ മാവിന്റെ ഒരു ശിഖരത്തിൽ ഉടക്കിയിരിക്കുകയാണ്. അതും അടുത്തൊരു കാറ്റിന് വേണമെങ്കിൽ താഴോട്ട് വീഴാവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു മരച്ചില്ല അല്ലെങ്കിൽ ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് മാത്രത്തെ നമ്മൾ നോക്കി നിൽക്കരുത്. അതിന് മുൻപ് തന്നെ ഒടിഞ്ഞു വീഴാറായിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അത് നമുക്ക് ആളുകൾക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ആ ശിഖരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതും അനിവാര്യമാണ്. എന്നാൽ ഈ ഒരു ഉണക്ക തട്ടിയ മരം ഒരിക്കലും അവർ മുറിച്ചു മാറ്റാൻ തയ്യാറായിട്ടില്ല. ഇന്ന് രാവിലെ രണ്ട് ഓട്ടോക്കാർ മാത്രമേ അല്ലെങ്കിൽ രണ്ട് ഓട്ടോ മാത്രമേ ഈ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം മുപ്പത്തഞ്ച് ഓട്ടോ വരെ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. മുപ്പത്തഞ്ച് ഓട്ടോക്കാരുള്ള ഒരു സ്റ്റാൻഡാണ്. ആ ഒരു സ്റ്റാൻഡിൽ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. അധികം ആളുകളില്ലായിരുന്നു, രണ്ട് ഓട്ടോകൾ മാത്രം ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മരക്കമ്പ് ഇവിടെ ഒടിഞ്ഞു വീഴുകയും തലനാരിഴയ്ക്ക് ഇവർ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ഈ ഒരു സെന്റ് സെബാസ്റ്റ്യൻ ഓട്ടോയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് വീണിരുന്നത്. ഇവർ ഈ മഴയില്ലാത്ത സമയത്ത് ഇവരെല്ലാവരും കൂട്ടം കൂടി സംസാരിക്കാൻ ഇറങ്ങി നിൽക്കുന്നതും ഇതേ സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ഈ റോഡിന്റെ ഓരത്ത് തന്നെയാണെന്ന് പറയാൻ പറ്റും. ഈ ഒരു സൈഡിലായിരിക്കും അവർ നിൽക്കുന്നത്. എന്തായാലും ഭാഗ്യം കൊണ്ട് അവർ ഇത്തവണ രക്ഷപ്പെട്ടു. പക്ഷെ ഇനി നാളെ ഒരു ആളപായം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരം അപകടം ഉണ്ടാകുമോ ഇല്ലയോ നമുക്ക് പറയാൻ സാധിക്കില്ല. അതിന് എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ ഇവിടെയുള്ള കൗൺസിലറും അല്ലെങ്കിൽ മറ്റ് ഉന്നത അധികാരികൾ കൈക്കൊള്ളട്ടെ എന്ന് നമുക്കും പറയാം. കോട്ടയം കഞ്ഞിക്കുഴി ജംഗ്ഷനിൽ നിന്നും third eye news.